നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഇസ്രായേലിലേക്ക് hamas നടത്തിയ ഭീകരാക്രമണത്തിന് ശേഷം ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദും israel സൈന്യവും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഒക്കെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് അതിഭീകരമായ ഭീകരാക്രമണമാണ് തങ്ങളുടെ രാജ്യത്തിന് നേരെ ഉണ്ടായിരിക്കുന്നത്. തങ്ങളുടെ പൗരന്മാരെയും സൈനികരെയുമെല്ലാം അതിർത്തി കടന്നു വന്ന ഭീകരർ തട്ടിക്കൊണ്ടുപോയി, അവരെ ബന്ദികളാക്കി വെച്ചു. ഈ ഭീകര പ്രവർത്തനത്തിന് അല്ലെങ്കിൽ ഈ ഭീകരാക്രമണത്തിന് ഉത്തരവാദികളായ എല്ലാവരെയും അവർ ഏത് കോണിൽ പോയി ഒളിച്ചാലും, ലോകത്തിൻ്റെ ഏത് കോണിൽ പോയി ഒളിച്ചാലും പിന്തുടർന്ന് ചെന്ന് വധിക്കും എന്നായിരുന്നു ഇസ്രായേലിൻ്റെ നിലപാട്. ഇന്ന് അവിടെ നിന്ന് വരുന്ന വാർത്തകൾ israel പറഞ്ഞത് ചെയ്തു തുടങ്ങിയോ എന്ന സംശയം ജനിപ്പിക്കുന്നതാണ്. അതായത് israel മണിക്കൂറുകൾക്കുള്ളിൽ കൊന്നു തള്ളിയത് അവരുടെ രണ്ട് പ്രധാനപ്പെട്ട ശത്രുക്കളെയാണ്. അതിലൊന്നാമൻ മറ്റാരുമല്ല, ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ ശത്രുവായിട്ടുള്ള hamas എന്ന ഭീകര സംഘടനയുടെ തലവൻ ഇസ്മായിൽ ഹനിയയാണ്. ഇസ്മായിൽ ഹനിയ ഹമാസിൻ്റെ തലവനാണ് എങ്കിലും ഇയാൾ പ്രവർത്തിച്ചിരുന്നത് ഖത്തറിൽ നിന്നാണ്. ഖത്തറാണ് ഇയാൾക്ക് അഭയം നൽകിയിരുന്നത്. ഖത്തറിലിരുന്നു കൊണ്ട് ഹമാസിൻ്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഇസ്രായേലിനെതിരെയുള്ള ആക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുകയും ചെയ്ത വ്യക്തിയാണ് ഈ പറയുന്ന ഹനിയ. ഹനിയ ഖത്തർ വിട്ട് ഇറാനിലേക്കുള്ള ഒരു സന്ദർശനത്തിലായിരുന്നു. ഇറാൻ സന്ദർശിച്ചു വരികയായിരുന്നു ഹനിയയെ ആക്രമണത്തിലൂടെ israel കൊലപ്പെടുത്തിയത് എന്ന് തന്നെ പറയാം. അതായത് ഇസ്മായിൽ ഹനിയ ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങ്, സത്യപ്രതിജ്ഞാ ചടങ്ങുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ ചടങ്ങിൽ പങ്കെടുക്കാനായിട്ടാണ് ഇറാനിൽ വന്നത്. ഇറാനിൽ അദ്ദേഹത്തെ വധിക്കുന്നതിന് തൊട്ടു മുമ്പ് മസൂദുമായി ഇയാൾ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. മാത്രമല്ല, ഇറാന്റെ പരമോന്നത ആത്മീയ നേതാവ് ആയത്തുള്ള ഖമേനിയുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ തന്ത്രപ്രധാന കൂടിക്കാഴ്ചകൾക്ക് ശേഷം തിരികെ താമസ സ്ഥലത്തേക്ക് പോയപ്പോഴാണ് ഈ ഇസ്മായിൽ ഹനിയയ്ക്ക് നേരെ ആക്രമണമുണ്ടാകുന്നത്. ഈ ആക്രമണത്തിൽ ഇയാളുടെ ഒരു അംഗരക്ഷകൻ കൂടി കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ ഇസ്മായിൽ ഹനിയ എന്ന ഹമാസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്, ഹമാസിൻ്റെ തലവനെ, ഖത്തറിൽ ഒളിച്ചു താമസിക്കുകയായിരുന്ന ഹമാസിൻ്റെ തലവനെ ഖത്തർ വിട്ട് ഇറാനിലേക്ക് യാത്ര ചെയ്ത സമയത്ത് ഇറാനിൽ വെച്ച് തീർത്തു കളഞ്ഞു എന്ന് തന്നെയാണ് വിദഗ്ധരെല്ലാം പറയുന്നത്. എന്തായാലും ഇറാനും ഹമാസും ഈ കൊലപാതകം സ്ഥിരീകരിച്ചിട്ടുണ്ട്. israel പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് യാതൊന്നും പ്രതികരിച്ചിട്ടുമില്ല. israel വധിച്ച രണ്ടാമത്തെ ഭീകരൻ അത് മറ്റാരുമല്ല, ഹിസ്ബുള്ളയുടെ കമാൻഡറായിട്ടുള്ള ഫുവാദ് ഷുക്കൂറാണ്. FuadShukur ഹിസ്ബുള്ളയുടെ കമാൻഡർ മാത്രമല്ല, ലോകം അറിയപ്പെടുന്ന ഒരു ഭീകരൻ കൂടിയാണ്. ലോകത്തെ പല ലോകത്തെ വിറപ്പിച്ചിട്ടുള്ള പല ഭീകരാക്രമണങ്ങളുടെയും പിന്നിലെ സൂത്രധാരൻ കൂടിയാണ്. ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇപ്പോൾ israel തിരിയാനുള്ള കാരണമെന്ത് എന്ന് നമുക്കറിയാം. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇസ്രായേലിൻ്റെ അധീനതയിലുള്ള ഗോലാൻ കുന്നുകളിലേക്ക് റോക്കറ്റ് ആക്രമണം നടന്നത്. ഈ റോക്കറ്റ് ആക്രമണത്തിൽ 12 കുട്ടികളടക്കം 12 israel പൗരന്മാരാണ് മരിച്ചത്. അതുകൊണ്ട് തന്നെ israel ഭരണകൂടം ഈ ആക്രമണത്തെ അതീവ ഗൗരവമായി കണ്ടു. ഉടൻ തിരിച്ചടിക്കും എന്ന് പ്രഖ്യാപിച്ചു. പക്ഷേ ലെബനൻ കേന്ദ്രീകരിച്ചാണ് ഹിസ്ബുള്ളയുടെ പ്രവർത്തനം. ലെബനൻ എന്നത് മുസ്ലിം രാഷ്ട്രം, ഭൂരിപക്ഷ രാഷ്ട്രമാണ് എങ്കിലും ഒരു വലിയ വിഭാഗം ജനസംഖ്യ ക്രിസ്ത്യാനികളായിട്ടുണ്ട്. 38% ആളുകൾ അവിടെ ക്രിസ്ത്യാനികളാണ്. മാത്രമല്ല, ഈ ഹിസ്ബുള്ള ഒരു രാഷ്ട്രീയ സംഘടന കൂടിയാണ്. അവിടെ ഹിസ്ബുള്ളയ്ക്ക് പാർലമെന്റിൽ പ്രാതിനിധ്യമുണ്ട്. പക്ഷേ ഹിസ്ബുള്ളയ്ക്ക് അവിടുത്തെ രാഷ്ട്രീയ സ്വാധീനം കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതുകൊണ്ട് തന്നെ പലസ്തീനെ ആക്രമിച്ച് ഹമാസിനെ ഒതുക്കിയതുപോലെ ലെസ്ബണെ അങ്ങനെ israel ആക്രമിക്കാൻ സാധ്യതയില്ല. പക്ഷേ ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് എല്ലാവരും വിലയിരുത്തിയത്. ഈ വിലയിരുത്തൽ ശരിയാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലാണ് കഴിഞ്ഞ ദിവസം ബെയ്റൂട്ടിൽ വ്യോമാക്രമണം നടന്നത്. ഈ വ്യോമാക്രമണത്തിലാണ് ഇസ്രായേലിൻ്റെ കമാൻഡറായിട്ടുള്ള ഫുവാദ് ഷുക്കൂർ വധിക്കപ്പെടുന്നത്. ഫുവാദ് ഷുക്കൂർ ഹിസ്ബുള്ളയുടെ നട്ടെല്ലാണ്, സൈനിക നീക്കങ്ങളുടെയെല്ലാം ബുദ്ധികേന്ദ്രമാണ്, ലോകത്ത് വലിയ കുപ്രസിദ്ധിയുള്ള ഭീകരപ്രവർത്തകനാണ് ഷുക്കൂർ. ഈ നേരത്തെ പറഞ്ഞ ഗോലാൻ കുന്നുകളിലേക്ക് നടന്ന ആക്രമണത്തിൻ്റെ മുഖ്യ സൂത്രധാരനാണ് എന്ന് israel കണ്ടെത്തിയിരുന്നു. ഈ ആക്രമണത്തിൻ്റെ മാത്രമല്ല, ഇസ്രായേലിൽ നടന്ന നിരവധി ആക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത് ഇയാളാണ്. 1990-ൽ സമാനമായ രീതിയിൽ israel സൈനികരെ തട്ടിക്കൊണ്ടുപോയി വധിച്ച ഒരു ആക്രമണം നടന്നിരുന്നു. അതിനു പിന്നിലും ഈ ഷുക്കൂറാണ്. മാത്രമല്ല, ഈ ഷുക്കൂറിൻ്റെ വധത്തിന് പിന്നിൽ ഇസ്രായേലിനേക്കാൾ സന്തോഷിക്കുന്ന മറ്റൊരു രാജ്യം കൂടിയുണ്ട്. അത് മറ്റാരുമല്ല, അമേരിക്ക തന്നെയാണ്. 1983-ൽ അമേരിക്കയുടെ ഒരു മറൈൻ ബോംബ് വെച്ച് ആക്രമിച്ച് തകർത്ത ആ ഭീകരാക്രമണം, അതിനു പിന്നിലും ഷുക്കൂറായിരുന്നു. അമേരിക്ക ഷുക്കൂറിൻ്റെ തലയ്ക്ക് $1 ബില്യൺ വില പറഞ്ഞ് കാത്തിരിക്കുകയായിരുന്നു. അമേരിക്ക കുറേ നാളുകളായി കാത്തിരിക്കുന്ന അല്ലെങ്കിൽ പിടിക്കാൻ ശ്രമിക്കുന്ന ഒരു ഭീകരൻ കൂടിയാണ്. ആ ഭീകരനെയാണ് ഇന്ന് ബെയ്റൂട്ടിൽ നടന്ന ആക്രമണത്തിൽ, വ്യോമാക്രമണത്തിൽ israel കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ അമേരിക്കയും വലിയ സന്തോഷത്തിലാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.